CIA ചാരന്മാര് ബംഗ്ലാദേശ് വിട്ട് ഓടുന്നത് എന്തുകൊണ്ടാണ്? പല ആളുകളും അവിടെ കൊല്ലപ്പെടുകയാണ്. സാറിന് തന്നെ അറിയാലോ, കേണൽ ആർവിൽ ജാക്സന്റെ കൊലപാതകം അത് ഏറ്റവും ആദ്യം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത് നമ്മളാണ്, ക്രൈമാണ്. ഒപ്പം ചൈനയിലെ നരേന്ദ്രമോദിക്ക് നേരെയുണ്ടായ വധശ്രമം, അതും ഏറ്റവും ആദ്യം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത് നമ്മളാണ്. പിന്നീട് പല മാധ്യമങ്ങളും അത് ഏറ്റെടുത്തു. എന്താണ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിൽ CIA ചാരന്മാർക്ക് സംഭവിക്കുന്നത്? അവരാരെയാണ് അവിടെ ഭയപ്പെടുന്നത്?
ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ നിന്നും വരുന്നത്. ഈ മാധ്യമ റിപ്പോർട്ടുകളെ വിശ്വസിക്കാമെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ 17 വിദേശ ചാരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത വരുന്നത്. അപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ഈ സെപ്റ്റംബറിൽ അമേരിക്കയുടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥനും ബംഗ്ലാദേശ് അട്ടിമറിയിലൊക്കെ ഭാഗവാക്കാവുകയും ചെയ്ത കേണൽ ടെറൻസ് ആർവിൽ ജാക്സൺ ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിലെ വെസ്റ്റ് എൻഡ് ഹോട്ടൽ റൂം നമ്പർ 808 മരിച്ചു കിടന്ന വിവരം നമ്മളാണ് ഇവിടെ കേരളത്തിൽ ആദ്യമായിട്ട് അത് ചർച്ച ചെയ്യുന്നത്. ആ വിവരം ഇവിടെ പുറത്തുവിടുന്നത് നമ്മളാണ്. അന്ന് അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യവും പിന്നീട് പുറത്തു കൊണ്ടുവരുന്നത്, അതായത് എന്തായിരുന്നു ഈ കൊല്ലപ്പെട്ട കേണൽ ടെറൻസ് ആർവിൽ ജാക്സന്റെ ദൗത്യം. അത് അന്വേഷിച്ച് ചെന്നപ്പോൾ പലയിടത്തു നിന്നും നമ്മൾക്ക് മനസ്സിലായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ ടാർഗറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയ വ്യക്തിയായിരുന്നു അമേരിക്കൻ CIAയുടെ ചാരനായ കേണൽ ടെറൻസ് ആർവിൽ ജാക്സൺ. പിന്നീട് നമ്മൾ ആ മോദിക്കെതിരെ ചൈനയിൽ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിംഗിൽ വെച്ച് മോദിക്കെതിരെ ഒരു വധശ്രമ സാധ്യത നടന്നുവെന്നും അത് റഷ്യയുടെ സഹായത്തോടു കൂടി നമ്മളതിനെ അതിജീവിച്ചെന്നും അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വീണ്ടും മാധ്യമങ്ങളൊക്കെ പിന്തുടർന്ന ഒരു വാർത്തയാണത്. ഏറ്റവും ഒടുവിൽ അന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ. അതായത് കേണൽ ടെറൻസ് ആർവിൽ ജാക്സണോടൊപ്പം മറ്റൊരു CIA ചാരനും ഉണ്ടായിരുന്നു. അയാള് കേണൽ ടെറൻസ് ജാക്സന്റെ മരണത്തെ തുടർന്ന് രായ്ക്ക് രാമാനും ആരും അറിയാതെ ബംഗ്ലാദേശിന്റെ തലസ്ഥാനത്തു നിന്നും ശ്രീലങ്കയിലേക്ക് രക്ഷപ്പെട്ടു. ശരിക്കും അമേരിക്കയുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റീവ്, അതായത് CIA ചാരന്മാരുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിന് വിരുദ്ധമായിട്ടാണ് ഈ ചാരൻ, അയാളുടെ പേര് റിച്ചാർഡ് ഡാനിയൽ റോമാൻ എന്നാണ്. ആ റിച്ചാർഡ് ഡാനിയൽ റോമൻ ധാക്കയിൽ നിന്നും തടി തപ്പിയത് അതിൻ്റെ പിന്നിലെ രഹസ്യം, കാരണം ഒരു അമേരിക്കൻ ചാരൻ ഇത്ര പേടിച്ചിട്ട് അവിടുന്ന് ഓടിപ്പോകണമെങ്കിൽ അയാൾക്കെതിരെ ഉണ്ടായിട്ടിരിക്കുന്ന ഭീഷണി അത്രമാത്രം യാഥാർത്ഥ്യവും അതുപോലെ തന്നെ മാരകവുമായ ഭീഷണിയായിരിക്കണം. അമേരിക്ക അയാൾക്ക് ഓടിപ്പോകാനായിട്ടുള്ള അനുവാദവും കൊടുത്തിരിക്കണം. അപ്പോൾ അത് ഇപ്പോഴാണ് വെളിയിൽ വന്നത്. അതിനോടൊപ്പമാണ് ഞാനീ പറഞ്ഞ 17 വിദേശ ചാരന്മാർ ധാക്കയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. ഈ 17 ചാരന്മാരിൽ 5 പേർ അമേരിക്കൻ ചാരന്മാരും ആ 5 പേർ ISI ചാരന്മാരും 7 പേർ തുർക്കി ചാരന്മാരുമാണ് ആയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനൊപ്പം ഈ ദുരൂഹ മരണ പരമ്പരയിൽ ഏറ്റവും ഒടുവിൽ നടന്നത് ഒക്ടോബർ 26-ന് ധാക്കയിലെ ഷെറാട്ടൺ ഹോട്ടലിൽ ISIയുടെ ധാക്കയിലെ കുപ്രസിദ്ധനായ ഒരു ഏജന്റ് ദുരൂഹ സാഹചര്യത്തിൽ അയാളുടെ ശവം കണ്ടെത്തി. അതും അവിടെ പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് ഈ ദുരൂഹ മരണങ്ങൾ ഒരു പരമ്പരയാണ്, അത് നിലയ്ക്കുന്നില്ല. ഇവരൊക്കെ തന്നെ ബംഗ്ലാദേശിൽ വളരെ കൃത്യമായ ഒരു നെറ്റ്വർക്കുള്ള ആൾക്കാരാണ്. എന്നിട്ടും ഇവർ കൊല്ലപ്പെട്ടു എന്നുള്ളത് പലരെയും ഞെട്ടിക്കുന്നത്. ഇപ്പൊ നമ്മൾ കേണൽ ടെറൻസ് ജാക്സന്റെ കാര്യം തന്നെ എടുക്കുക. ടെറൻസ് ജാക്സൺ ബംഗ്ലാദേശ് സർക്കാരുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അയാൾ അവിടെ എത്തിയിരുന്നത് മറ്റു ചില പിന്നെ ദൗത്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതായത് ബംഗ്ലാദേശ് സർക്കാരിനെ ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ സഹായിക്കാനായിട്ടും ബംഗ്ലാദേശ് സൈനികർക്കും അതുപോലെ ബംഗ്ലാദേശിലെ നമ്മുടെ BSFന് സമാനമായിട്ടുള്ള അവരുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനും ഒക്കെ പരിശീലനവും ഉപദേശവും കൊടുക്കാനാണ് അയാൾ അവിടെ എത്തിയെന്നാണ് ആ ഒരു സമയത്ത് അയാൾ പരസ്യമായി പറഞ്ഞിരുന്നത്. പക്ഷേ ബംഗ്ലാദേശിലെ ഷേഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചതിൽ പോലും കൃത്യവും വ്യക്തവുമായ പങ്കുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ടെറൻസ് ജാക്സൺ. അതിപ്പോഴതെല്ലാം വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പോ അയാളോടൊപ്പം ഉണ്ടായിരുന്ന റിച്ചാർഡ് ദാനിയേൽ എന്തിന് ഓടിപ്പോയി? ആരാണ് അയാളെ ഭീഷണിപ്പെടുത്തിയത്? ആ ചോദ്യങ്ങളാണ് ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത്. റിച്ചാർഡ് ദാനിയേല് അവിടെ അയാൾ കൃത്യമായിട്ട് ചെയ്യുന്ന പ്രവൃത്തി ഈ രോഹിംഗ്യൻ പിന്നെ റിബലുകളെ സഹായിക്കുകയായിരുന്നു. അവരുടെ ഒരു സൈന്യം കെട്ടിപ്പടുക്കാൻ അയാൾ നേതൃത്വം കൊടുക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് അവരുടെ ആ ഗ്രൂപ്പിന്റെ പേര്, ആ മിലീഷ്യ അതല്ലെങ്കിൽ ആ ഭീകര ഗ്രൂപ്പിന്റെ പേര് അരക്കൻ റോഹിംഗ്യ സാൽവേഷൻ ആർമി എന്നാണ്. അങ്ങനെ ഒരു ഭീകര സംഘടന ഉണ്ടാക്കുകയായിരുന്നു ഈ ഇപ്പോൾ ഓടിപ്പോയ റിച്ചാർഡ് ഡാനിയേൽ റോമൻ. അയാളും കേണൽ ടെറൻസ് ജാക്സന്റെ ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പൊ നമുക്ക് കാര്യങ്ങളുടെ ഒരു കിടപ്പ് പിടികിട്ടിയത്. ഇനി നമുക്ക് അവര് അതിൽ മാത്രമായിരുന്നില്ല അവരുടെ മിഷൻ എന്നാണ് പറയുന്നത്. അതായത് അവരൊരു പ്രത്യേക പദ്ധതി ആസൂത്രണം ചെയ്യുകയായിരുന്നു. കാരണം എങ്ങനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വകവരുത്തുക എന്നുള്ളത് പല വിദേശ ശക്തികളുടെയും ഒരു വ്യക്തമായ ലക്ഷ്യമാണ് ഇപ്പോൾ. അപ്പോൾ അവരതിന് ഉദ്ദേശിച്ചിരുന്നത് സാധാരണ മോദിയെ ആദ്യം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ച് അദ്ദേഹത്തെ വകവരുത്താനായിരുന്നു നേരത്തെ അവർ ശ്രമിച്ചത്. മണിപ്പൂർ കലാപങ്ങളും ഒക്കെ തുടങ്ങിയതിനു ശേഷം ഇന്ത്യയിലെ പ്രതിപക്ഷം പോലും നിരന്തരമായിട്ട് മോദിയെ പ്രകോപിപ്പിച്ചിരുന്നു. എന്തുകൊണ്ടാണ് മോദി മണിപ്പൂർക്ക് പോകാത്തത് എന്നൊരു ചോദ്യം അവർ ചോദിച്ചിരുന്നു. അതായത് പ്രകോപിപ്പിച്ചാണെങ്കിലും ശരി മോദിയെ മണിപ്പൂരിൽ എത്തിക്കുക, അവിടെ വെച്ച് അദ്ദേഹത്തിന് നേരെ ആക്രമണം നടത്തുക, അങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിരുന്നതായിട്ടാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അത് നടന്നില്ല. അപ്പോൾ പിന്നെ അവർ അടുത്ത ലക്ഷ്യമിട്ടിരുന്നത് ബീഹാറിലോ ബംഗാളിലോ വെച്ച് മോദിയെ വകവരുത്തുക എന്നുള്ളതാണ്. അത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പം ബീഹാറിലെ ഗയ ജില്ല ആസാമിലെ ധൂബ്രി ജില്ലയുമായിട്ട് ബോർഡർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്, വളരെ അടുത്താണ് ധൂബ്രിക്ക്. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലങ്ങൾ, ബംഗാള് നമുക്കറിയാമല്ലോ, ബംഗാള് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ഒരു പാതയാണ്, ഒരു വാതിലാണ്. അപ്പോൾ ഇവിടെ എലക്ഷൻ പര്യടനങ്ങളിൽ വെച്ചു അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമമുണ്ടായേക്കാമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ധാക്കയിൽ വിദേശ ചാരന്മാരുടെ ഈ പ്രളയം ഇന്ത്യയെ ലക്ഷ്യമിട്ട് തന്നെയാണെന്നും അത് മാത്രവുമല്ല അവര് ഇന്ത്യയിൽ ഈ മയക്കുമരുന്ന് കച്ചവടക്കാരുടെ ഒരു ശൃംഖല സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നതെന്നുമാണ് ഏറ്റവും പുതിയ വാർത്ത വരുന്നത്. നമുക്കറിയാം, ഈ മ്യാൻമാറിൽ നിന്നും അതുപോലെ പിന്നെ നമ്മുടെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചിലയിടത്തുനിന്നുമൊക്കെ അവിടെയൊക്കെ തന്നെ മയക്കുമരുന്നിന്റെ കൃഷി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മ്യാൻമാറിലെ ഇന്ത്യ അതിർത്തിയിലുള്ള കാടുകളിൽ ഇന്ത്യ നിരന്തരമായിട്ട് മ്യാൻമാറിലെ പ്രവർത്തിക്കുന്ന നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഉൾഫയുടെ, അതുപോലെ നാഗാലാൻഡ് നാഗന്മാരുടെ തീവ്രവാദ സംഘടനയായ NSCIN ഒക്കെ ക്യാമ്പുകൾ ഇപ്പോൾ ആക്രമിച്ച് തകർക്കുന്നത് ഇത്തരം അവരുടെ ഗൂഢ നീക്കങ്ങളെ മുൻകൂട്ടി പരാജയപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതാണ് ഈ ചാരന്മാർ ധാക്കയിൽ ഇത്രയധികം തമ്പടിക്കുന്നതിൻ്റെ കാരണമെന്നാണ് പുറത്തു വരുന്ന വാർത്ത. പക്ഷേ ഇത് മറ്റൊരു തരത്തിൽ ബംഗ്ലാദേശിനും വലിയ ഭീഷണിയാണ്. കാരണം ഈ വിദേശ ചാരന്മാരെന്ന് പറയുന്നവർ അട്ടിമറി ശ്രമത്തിന് കുപ്രസിദ്ധരാണ്. ഈ അട്ടിമറി ശ്രമത്തിന് കുപ്രസിദ്ധരായ ആൾക്കാർ ഒരു രാജ്യത്തിന്റെ തലസ്ഥാനം അവരുടെ എന്താണ് വീടിന്റെ പിന്നാമ്പുറം പോലെ അവിടെയൊക്കെ കറങ്ങി നടന്നാൽ അവര് ഇന്ത്യക്കെതിരെ മാത്രമായിരിക്കില്ല തിരിയുന്നത്. അവർക്ക് തക്കം കിട്ടിയാൽ അവര് പാല് കൊടുക്കുന്ന കയ്യിലും കടിക്കുന്ന പാമ്പുകളാണ് ഇത്തരം ആൾക്കാർ. അപ്പോൾ ബംഗ്ലാദേശിനും ഇത് ഇപ്പോൾ പേടിയായി തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇവരാർക്കെതിരെ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ആർക്കും പറയാൻ വയ്യ. മാത്രവുമല്ല ഇവർക്കൊക്കെ തമ്മിൽ പരസ്പര ശത്രുതയുണ്ട്. ഇപ്പൊ CIA ചാരന്മാർക്ക് ടർക്കിഷ് ചാരന്മാരെയോ ചൈനീസ് ചാരന്മാരെയോ ഒന്നും അത്ര അങ്ങോട്ട് പിടിക്കത്തില്ല. അപ്പം കഴിയുമെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യക്കെതിരെ അട്ടിമറി നടത്താൻ വന്നവര് അവരുടെ മറ്റു ശത്രുക്കളെ കണ്ടാലും വെറുതെ വിടില്ല. അപ്പം ഇതൊക്കെ അവിടുത്തെ ക്രമസമാധാന നിലയും അവിടുത്തെ ബംഗ്ലാദേശിന്റെ ദേശ സുരക്ഷയും തന്നെ ബാധിക്കുന്ന വിഷയങ്ങളായിട്ട് ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗത്ത് നടക്കുന്നു. പിന്നീട് മറ്റൊരു വിഷയം ആയിട്ട് അവർ പറയുന്ന, ഇവരെ അവിടെ സോഷ്യൽ പിന്നെ എന്താണ് മാപ്പിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടി നടത്തുകയാണ്. അതായത് ബംഗ്ലാദേശിലെ ഓരോ പ്രദേശത്തും ജീവിക്കുന്ന വിവിധ ഗോത്രങ്ങള്, അതുപോലെ വിവിധ സമുദായങ്ങള്, മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ ഉള്ള വിവിധ ജാതികള്. ഇപ്പൊ ചിലർ പറയുമായിരിക്കും മുസ്ലിങ്ങളുടെ ഇടയിൽ ജാതിയില്ലെന്ന്, അതൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, എല്ലാവർക്കും അതൊക്കെ ഉണ്ട്, ബംഗ്ലാദേശിൽ പ്രത്യേകിച്ചുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സോഷ്യൽ ഗ്രാഫിംഗ് എന്ന് പറയുന്ന സോഷ്യൽ മാപ്പിംഗ് അവിടെ നടത്തുകയാണ്. അത് കാരണം അമേരിക്കയ്ക്കൊക്കെ വളരെ കൃത്യമായ വിവരങ്ങൾ കൈവരും. ബംഗ്ലാദേശിൽ ഇന്നയിടത്ത് ഏത് ജനവിഭാഗമാണ്, എന്താണ് അവരുടെ താല്പര്യം. ഇത് ആത്യന്തികമായിട്ട് ബംഗ്ലാദേശിന്റെ സുരക്ഷയെ ബാധിക്കും. കാരണം അവരുടെ നാട്ടിലെ ജനങ്ങളുടെ സാമൂഹിക പശ്ചാത്തലവും അവരുടെ പ്രത്യേകതകളും അവരുടെ ആവശ്യങ്ങളും അവരുടെ പരിഭവങ്ങളും എല്ലാം തന്നെ ഒരു വിദേശ ശക്തി വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ ഈ ഇപ്പോഴത്തെ ബംഗ്ലാദേശ് ഭരണാധികാരി മുഹമ്മദ് യൂനസ് അങ്ങേരെ ഒന്നിൽ ചത്തൊഴിയണം, 52 വയസ്സുണ്ട്, ചിലപ്പം അങ്ങനെ അങ്ങ് ബംഗ്ലാദേശികൾ രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ അയാളൊരു 4-5 വർഷം കൂടി ജീവിച്ചിരുന്നാൽ തീർച്ചയായിട്ടും ബംഗ്ലാദേശിന് വലിയ സുരക്ഷാ ഭീഷണിയായിരിക്കും. കാരണം അയാളുടെ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അയാൾക്ക് ഒരുപാട് NGOകളൊക്കെ ഉണ്ട്. ആ NGOകൾക്ക് ധനം കൊടുക്കുന്ന ഈ അമേരിക്ക, അതുപോലെ പാകിസ്ഥാൻ പിച്ചച്ചട്ടിയായിട്ട് ഓടി നടക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് യുഎസിന് കൊടുക്കും. തുർക്കി അവർക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതാകെ ഒരു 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 കെയോസ്, ഒരു അരക്ഷിതാവസ്ഥ ധാക്കയിൽ ഇപ്പൊ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ആരാരെ കൊല്ലുമെന്ന് പറയാൻ പറ്റുന്നില്ല. ഇപ്പോ ആരാർക്കൊക്കെ എതിരെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഈ വിളിച്ചു വരുത്തിക്കൊണ്ടുവന്ന താമസിപ്പിക്കുന്ന ആൾക്കാരെ ആദ്യം പിന്നെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന ഹോസ്റ്റിനെ തന്നെ കൊല്ലുന്ന ഒരു സ്ഥിതിയാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. എന്തായാലും അവിടുത്തെ ഒരു ഭീകരമായ അന്തരീക്ഷം ആണ് ഇപ്പോഴുള്ളത്. വരും ദിവസങ്ങളിൽ അത് കൂടുതൽ വഷളാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ വിഷയത്തിലെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷകരെ സമീപിക്കാം.